ലോക്പാൽ ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയിരിക്കുന്ന സമിതിയാണ് ലോക്പാൽ. ലോക്പാൽ എന്ന വാക്കിന്റെ അർത്ഥം ജനസംരക്ഷകൻ എന്നാണ്. ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എൽ എം സിംഗ്വി ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് എൽ എം സിംഗ്വി ആണ് ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇന്ത്യയിൽ ലോക്പാൽ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് അശോകി കുമാർ സെന്നാണ്. മൊറാർജി ദേശായി ചെയർമാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നിയമിക്കപ്പെട്ട ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ പരാതി പരിഹാരത്തിനായി കേന്ദ്രതലത്തിൽ ലോക്പാൽ എന്നും സംസ്ഥാന തലങ്ങളിൽ ലോകായുക്ത എന്നും പേരിലുള്ള സ്ഥാപനങ്ങൾ വേണമെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇനി ലോക്പാൽ ബില്ല് ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. മറക്കരുത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ലോക്പാൽ ബില്ല് ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അവതരിപ്പിച്ചത് ശാന്തി ഭൂഷണായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപതിന് ലോക്പാൽ ബില്ല് ലോക്സഭ പാസ്സാക്കിയെങ്കിലും രാജ്യസഭയ്ക്ക് പാസ്സാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് കുറച്ച് വർഷങ്ങൾ ഇത് അവതരിപ്പിക്കുകയും അവസാനം രാജ്യസഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴിനാണ്. ലോക്പാൽ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴിനാണ്. ലോക്പാൽ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനെട്ടിനാണ്. ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ്. ശ്രദ്ധിക്കുക, ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന്. ലോക്സഭയിൽ ലോക്പാൽ ബില്ലിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടികളാണ് സമാജ്വാദി പാർട്ടി, ശിവസേന എന്നിവ. അപ്പൊ ലോക്സഭയിലെ ലോക്പാൽ ബില്ലിനെ എതിർത്തത് സമാജ്വാദി പാർട്ടിയും ശിവസേനയുമാണ്. ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് അണ്ണാ ഹസാരെ. അപ്പൊ അണ്ണാ ഹസാരെയാണ് ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ചത്. ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത സംഘടനയാണ് Jantantra Morcha, India against corruption എന്ന് പറയുന്ന പാർട്ടി. ലോക്പാലിന്റെ ലോഗോ ഡിസൈൻ ചെയ്തത് പ്രശാന്ത് മിശ്രയാണ്, ഉത്തർപ്രദേശിലുള്ള പ്രശാന്ത് മിശ്ര. ലോക്പാലിന്റെ മുദ്രാവാക്യമാണ് മാഗൃതഃ കസ്യ സ്യന്തനം, do not be greedy for anyone's wealth. ഈശാവാസ്യോപനിഷത്തിൽ നിന്നുമാണ് ഈ വാക്യം എടുത്തിരിക്കുന്നത്.